നമസ്കാരം. ഞാൻ നിങ്ങളെ ഒരു ചിത്രം കാണിക്കാം. ഈ രണ്ടു പേരിൽ ഒരാളെ ഏറ്റവും എളുപ്പം തിരിച്ചറിയും. നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. അദ്ദേഹം ഇങ്ങനെ സ്നേഹത്തോടെ ആശ്ലേഷിക്കുന്ന വ്യക്തിയും മറ്റൊരു രാജ്യത്തിൻ്റെ ഭരണാധികാരിയാണ്, പ്രസിഡന്റാണ്. ഘാന എന്ന രാജ്യത്തിൻ്റെ പ്രസിഡന്റ് ജോൺ മഹാമ എന്ന വ്യക്തിയാണ്. ഇനി ഞാൻ ചോദിക്കാൻ പോകുന്ന ചോദ്യം നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കണം. നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഒരു അമേരിക്കൻ പ്രസിഡന്റ് അല്ലെങ്കിൽ ഒരു ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഒരു ആഫ്രിക്കൻ രാജ്യത്തെ ഒരു ഭരണാധികാരിയെ ഇതേപോലെ സ്നേഹ ആശ്ലേഷം ചെയ്യുന്ന ഒരു കാഴ്ച നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടു കാണാൻ ഒരു സാധ്യതയുമില്ല. ഏറിപ്പോയാൽ വളരെ യാന്ത്രികമായ രീതിയിലുള്ള ഒരു ഹസ്തദാനം നടത്തുന്ന കാണാം, കുറച്ച് വാക്കിൽ കുശലം പറയുന്ന കാണാം. അത്തരം രാജ്യങ്ങളിലേക്ക് അവർ പോകുന്നത് തന്നെ വളരെ വിരളമാണ്. അന്താരാഷ്ട്ര വേദികളിൽ ഇതുപോലുള്ള രാജ്യങ്ങളുടെ നേതാക്കളെ കാണുന്ന ആ അവസരം തന്നെ വളരെ കുറവാണ്. ഇപ്പോൾ പിന്നെ കുറേയൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. അവിടെയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു ആഫ്രിക്കൻ രാജ്യത്തെ ഭരണാധികാരിയെ ഇത്ര സ്നേഹത്തോടെ ആശ്ലേഷിച്ച ഒരു കാഴ്ച നമ്മൾ കാണുന്നത്. അവിടുത്തെ അക്ര എന്ന വിമാനത്താവളത്തിൽ ചെല്ലുന്നു. അവിടുത്തെ പ്രസിഡന്റ് തന്നെ നേരിട്ട് ചെല്ലുന്നു. അദ്ദേഹത്തിന് അവർ ചുവപ്പ് പരവതാനി വിരിച്ചു സ്വീകരിക്കുന്നു. തുടർന്ന് ഘാന ഇപ്പോൾ ശരിക്കും ആഘോഷിക്കുകയാണ് നരേന്ദ്രമോദിയുടെ വരവിനെ. ഘാനയിലുള്ള ആളുകൾക്ക് ഒരു വലിയ അത്ഭുതമായിരുന്നു. ഇത്രയും വലിയൊരു രാജ്യത്തിൻ്റെ, ലോകത്ത് ഇത്രയേറെ ആരാധകരുള്ള ഒരു പ്രധാനമന്ത്രി തങ്ങളുടെ പ്രസിഡന്റിനെ ഈ രീതിയിൽ എന്താ പറയുക, സ്നേഹ ആശ്ലേഷണം ചെയ്ത ഒരു കാഴ്ച അവർക്ക് വലിയ അത്ഭുതമായിരുന്നു. കാരണം നമുക്കറിയാം ലോകത്ത് കുറേ ക്രമങ്ങളുണ്ട്. ഒന്നാം ലോകക്രമം, രണ്ടാം ലോകക്രമം, മൂന്നാം ലോകം, ഇങ്ങനെ കുറേ ഇങ്ങനെ തട്ട് തട്ടായിട്ട് വെച്ചിരിക്കുകയാണ് നമ്മുടെ ലോകം. ഇപ്പോഴും വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല. പക്ഷേ ഈ ഭരണാധികാരികളായിട്ടിരിക്കുന്ന ആ ഒരു കൂട്ടരുണ്ടല്ലോ, അതിൽ കഴിഞ്ഞ കുറഞ്ഞ് 10-11 വർഷമായിട്ട് വലിയ മാറ്റം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് 2014 മുമ്പ് അന്താരാഷ്ട്ര വേദികളിൽ പല രാജ്യത്തിൻ്റെയും ഭരണത്തലവന്മാരൊക്കെ വരും. അവിടെയൊക്കെ വളരെ യാന്ത്രികമായ രീതിയിൽ രണ്ട് രാജ്യത്തെ പ്രസിഡന്റുമാരോ പ്രധാനമന്ത്രിമാരോ കാണുമ്പോൾ ഹസ്തദാനം ചെയ്യുന്നു, കുശലം പറയുന്നു. പിന്നീട് അവനവൻ്റെ രാജ്യത്തിന് നേട്ടമുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും ഒരുപക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നു. ആ ചടങ്ങ് കഴിയുന്നു. ഇപ്പോൾ G20 ആവട്ടെ, അല്ലെങ്കിൽ അതുപോലുള്ള മറ്റ് അന്താരാഷ്ട്ര മീറ്റിങ്ങുകളോ മറ്റോ ആവട്ടെ, അവിടെയൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരുന്നൊരു കാഴ്ചയായിരുന്നു. അവിടേക്കാണ് തുറന്ന കൈകളുമായിട്ട് ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ വരവ്. ആദ്യത്തെ 1-2 വർഷം അല്ലെങ്കിൽ ഈ 1-2 2-3 വർഷത്തേക്ക് ഒരുപക്ഷെ മറ്റ് രാഷ്ട്രത്തലവന്മാർക്കൊക്കെ ഈ രീതിയിലേക്ക് വരാൻ കുറച്ച് സമയം വേണ്ടി വന്നിരിക്കും. പക്ഷേ ഇന്നിപ്പോൾ എല്ലാവർക്കും അറിയാം നരേന്ദ്രമോദി ഇതാണെന്നറിയാം. തുറന്ന കൈകളുമായിട്ടാണ് അദ്ദേഹം വരുന്നത്. അദ്ദേഹം തീർച്ചയായിട്ടും നമ്മളെ ആശ്ലേഷിക്കുമെന്നറിയാം. അവരത് തിരിച്ചു കൊടുക്കുന്നു. ഇസ്രയേലിൽ ചെന്നിട്ട് അവിടെ ബെഞ്ചമിൻ നെതന്യാഹുവിനെ കെട്ടിപ്പിടിക്കുന്ന അതേ ഊഷ്മളതയോടെ അവിടുന്ന് അടുത്ത നിമിഷം വിമാനം കയറി പലസ്തീനിൽ ചെന്നിട്ട് പലസ്തീനിലെ പ്രസിഡന്റിനെയും ഇത് തന്നെ ഇതേ രീതിയിൽ തന്നെ സ്വീകരിക്കപ്പെടാനും നരേന്ദ്രമോദിക്ക് പറ്റുന്നുണ്ട്. ചൈനയിലും പറ്റും, അമേരിക്കയിലും പറ്റും, ലോകത്തെവിടെയും പറ്റും. വലിപ്പച്ചെറുപ്പമില്ലാതെ, അധികാരത്തിൻ്റെ വലിപ്പച്ചെറുപ്പം ഇല്ലാതെ പോലും പറ്റും. അവിടേക്കാണ് ഈ കുഞ്ഞു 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 രാജ്യങ്ങളെയൊക്കെ അദ്ദേഹം പരിഗണിക്കുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് അദ്ദേഹം വിദേശയാത്ര ചെയ്യുമ്പോൾ ഏതാണ്ട് 8 ദിവസം കൊണ്ട് 5 രാജ്യങ്ങളാണ് അദ്ദേഹം കവർ ചെയ്യാൻ പോകുന്നത്. നമ്മുടെ മാധ്യമങ്ങളിൽ ഇപ്പോൾ ഇത്തരം കാര്യങ്ങൾ വലിയ വാർത്തയല്ല. അതിനെ ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ഒരു സമയത്ത് അദ്ദേഹത്തിനെ ട്രോൾ ചെയ്തിരുന്നു, പ്രയാണമന്ത്രി എന്നൊക്കെ പറഞ്ഞിട്ടാണ്.
എപ്പോഴും വിദേശയാത്ര നടത്തുമെന്ന് പറഞ്ഞാൽ, ഇന്നിപ്പോൾ അതേപോലെ നെഗറ്റീവ് പറഞ്ഞാൽ ജനങ്ങൾ താടിക്കെട്ട് തട്ടുമെന്ന് അവർക്കറിയാം. കാരണം പിണറായി വിജയൻ എവിടെയെങ്കിലും വിദേശത്ത് പോയിട്ട് വെറും കൈയോടെ തിരിച്ചു വരുന്ന പോലെയല്ല നരേന്ദ്രമോദി പോകുന്നത്. നരേന്ദ്രമോദി പോകുന്നതിന് രാജ്യത്തിന് അതിൻ്റെതായിട്ടുള്ള നേട്ടമുണ്ട്. അത് നമ്മൾ പലതവണ അനുഭവിച്ചറിഞ്ഞതാണ്. അതിനാൽ ഇപ്പോൾ മാധ്യമങ്ങൾ ട്രോളാറില്ല, സോഷ്യൽ മീഡിയയിലും ട്രോളാറില്ല. അതിനൊപ്പം തന്നെ പോസിറ്റീവായിട്ട് നടക്കുന്ന കാര്യങ്ങൾ രാഷ്ട്രീയ വിരോധികൾ പോലും അംഗീകരിക്കുന്ന ഒരു കാഴ്ച നമ്മളിപ്പോൾ കാണുന്നുണ്ട്. ഒരു കറുത്ത വർഗ്ഗക്കാരനെ ഒരു അമേരിക്കൻ പ്രസിഡന്റോ ഒരു ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയോ ഈ രീതിയിൽ പോയി കെട്ടിപ്പിടിക്കില്ല. അങ്ങേയറ്റം ഒരു ഷേക്ക് ഹാൻഡ് കൊടുക്കും. അവിടെ ജാതിയോ മതമോ നിറമോ ഒന്നും വ്യത്യാസമില്ലാതെയാണ് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കുറേ കാലം അദ്ദേഹം ഈ പ്രധാനമന്ത്രിയായിരിക്കുന്ന കാലയളവ് മുഴുവൻ ഇങ്ങനെ തന്നെയാണ്. അതുകൊണ്ടാണ് ഓരോ ചെറിയ ചെറിയ രാജ്യങ്ങൾ പോലും അദ്ദേഹത്തിൻ്റെ വരവിനെ ആഘോഷിക്കുന്നത്. അവരുടെ സോഷ്യൽ മീഡിയയും മറ്റുമൊക്കെ ആ പ്രതികരണം നോക്കിയാൽ അറിയാം, അവർ അത്രയും സ്നേഹത്തോടെ അവർ നമ്മുടെ പ്രധാനമന്ത്രിയെ സ്വീകരിക്കുന്നു. അവിടുത്തെ രാഷ്ട്രത്തലവനടക്കം അവിടുന്ന് താഴോട്ടുള്ള എല്ലാവരും അദ്ദേഹത്തിനെ അത്രയേറെ ആദരവോടെയും സന്തോഷത്തോടെയും സ്വീകരിക്കുന്നു. തീർച്ചയായിട്ടും നമുക്ക് കണ്ട് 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 ഇതൊന്നും അത്ര പുതുമയുള്ള കാഴ്ചയല്ല. അതുകൊണ്ട് നമ്മൾ നരേന്ദ്രമോദി ഒരു ആഫ്രിക്കൻ പ്രസിഡന്റിനെ അല്ലെങ്കിൽ രാഷ്ട്രത്തലവനെ പോയി കെട്ടിപ്പിടിച്ചു, അതിനെന്താ മോദി അത് ചെയ്യുന്നതല്ലേ എന്നുള്ള ഒരു ബോധം നമ്മുടെ ഉള്ളിൽ കിടപ്പുണ്ട്. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ ഒരു പുതുമയുള്ള കാഴ്ചയാണ്. അവരുടെ ഒരുപക്ഷെ അവർ സ്വപ്നത്തിൽ മാത്രമുള്ള ഒരു കാര്യമാണ്. ഒരു ലോകക്രമത്തിൽ മുന്നിൽ നിൽക്കുന്ന ഒരു രാജ്യത്തിൻ്റെ ഒരു അമേരിക്കൻ പ്രസിഡന്റ് ഇങ്ങനെയൊക്കെ നാളെ കാണിച്ചാൽ അതും തീർച്ചയായിട്ടും അവർക്ക് അത്ഭുതമായിരിക്കും. ഒരു ബ്രിട്ടീഷ് പ്രധാനമന്ത്രി അങ്ങനെ ചെന്ന് കാണിച്ചാൽ അതും തീർച്ചയായിട്ടും അവർക്ക് അത്ഭുതമായിരിക്കും. അപ്പോൾ ആ ഒരു രീതി മാറ്റി ഈ പരുവം വരെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അതിൽ നമ്മുടെ പ്രധാനമന്ത്രിക്കാണ് ഏറ്റവും കൂടുതൽ അതിനകത്തെ ആ ക്രെഡിറ്റ് പോയിരിക്കുന്നത്. ഒരുപക്ഷെ അദ്ദേഹത്തിനെ കണ്ടുകൊണ്ടായിരിക്കാം മറ്റും ഭരണാധികാരികളും ഇത്തരം രീതികൾ ഇപ്പോൾ പിന്തുടരുന്നുണ്ട്. മുൻപ് ഞാൻ പറഞ്ഞ പോലെ 2014 മുമ്പ് ഈ അന്താരാഷ്ട്ര വേദികളിലെ മീറ്റിങ്ങുകളും മറ്റും വളരെ യാന്ത്രികമായിരുന്നു. എങ്കിൽ ഇപ്പോൾ അതൊരു ഗെറ്റ് ടുഗദർ പോലെയാണ്. നമുക്ക് കാണുന്നവർക്കും നമുക്കത് ഫീൽ ചെയ്യും. ഇപ്പം അമേരിക്കയുടെ പ്രസിഡൻ്റ് ആവട്ടെ, ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആവട്ടെ, ഫ്രഞ്ച് പ്രസിഡൻ്റ് ആവട്ടെ, ജപ്പാനിലെ ആവട്ടെ, അല്ലെങ്കിൽ ചൈനയിലെയോ റഷ്യയിലെയോ ഇന്ത്യ എല്ലാവരും കൂടെ കൂടുന്ന ഒരു സമയത്ത് എല്ലാവരുടെയും മുഖത്ത് സന്തോഷവും ചിരിയുമൊക്കെയാണ്. ഗൗരവമേറിയ ചർച്ചകൾ പിന്നെ അമൃതം നടക്കുന്നുണ്ടാവാം. പക്ഷേ മുൻപ് കണ്ടിട്ടുള്ള കാഴ്ചയല്ല. നമ്മൾക്ക് ഒന്നിച്ച് പോകുന്നു, ഒന്നിച്ച് ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്നു, ഒന്ന് നടന്നു വരുന്നു. മിക്കപ്പോഴും ആ സംഘത്തിനെ നയിക്കുന്നത് നമ്മുടെ പ്രധാനമന്ത്രിയായിരിക്കും. അപ്പോൾ അത് മറ്റു രാജ്യത്തെ ജനങ്ങളും അവിടുത്തെ ഭരണാധികാരികളും അംഗീകരിച്ചു കൊടുത്തിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ വഴിയെ വന്നിരിക്കുന്നു. ശരിക്കും അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയിലൊന്ന് അത് തന്നെയാണ്. ഇങ്ങനെ തുറന്ന കൈകളുമായിട്ടാണ് അദ്ദേഹം സ്വീകരിക്കുന്നത്, സ്വീകരിക്കപ്പെടുന്നത്. ഇത് തന്നെയാണ് അദ്ദേഹം ലക്ഷക്കണക്കിന് ആളുകളോട് സംവദിക്കുമ്പോഴും ഇത് തന്നെയാണ്. വളരെ എളുപ്പത്തിൽ അവരിലേക്ക് അദ്ദേഹത്തിന് എത്താൻ പറ്റും. അദ്ദേഹം സംസാരിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും. ഈ രണ്ട് കൈകളും കാണുമ്പോൾ ഒരെണ്ണം ചിലപ്പോൾ ഇങ്ങനെയൊക്കെ കറക്കി, അല്ലെ ഈ രണ്ട് കൈകളും തുറന്ന് ഇരിക്കും. അത് ഇതിനെപ്പറ്റി പഠിച്ചിട്ടുള്ള വിദഗ്ധർ പറയുന്ന ഒരു കാര്യം, ഇങ്ങനെ തുറന്ന കൈകളുമായിട്ട് വരുന്ന ഒരാളെ, സംസാരിക്കുന്ന ആളെ അത്ര എളുപ്പമൊന്നും മാറ്റി നിർത്താൻ പറ്റില്ല എന്നാണ് പറയുന്നത്. അത് ജീവിതത്തിൽ തന്നെ തെളിയിച്ചു കൊടുത്ത വ്യക്തിയാണ് നരേന്ദ്രമോദി. സ്വാഭാവികമായിട്ടും ഞാൻ ആദ്യം ചോദിച്ച ആ ചോദ്യത്തിലേക്ക് തന്നെ വരുന്നു. ഒരു ആഫ്രിക്കൻ, ഒരു കറുത്ത വർഗ്ഗക്കാരനായ ഒരു പ്രസിഡന്റിനെ ഇതേപോലെ ആശ്ലേഷിച്ച ഒരു അമേരിക്കൻ പ്രസിഡന്റിനെയോ ഒരു ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടോ?